നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നജാത്തുൽ ഇസ്ലാം നഴ്സറി യു പി സ്കൂളിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പതിന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പും റംസാൻ മുന്നൊരുക്കവും സംഘടിപ്പിക്കും.
പാനൂർ നജാത്തുൽ ഇസ്ലാം നഴ്സറിയുടെയും യു പി സ്കൂളിനും വേണ്ടി നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളോടെയുള്ള കെട്ടിടം ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പതിന് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉപാധ്യക്ഷൻ ഇവിടെ സംസാരിച്ചതുപോലെ, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പാനൂർ മഹല്ല് ജമാഅത്തിന് ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ, അത് നിർമ്മാണം പൂർത്തിയായ മറ്റന്നാൾ വൈകുന്നേരം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. പ്രസ്തുത ഉദ്ഘാടന ചടങ്ങിലേക്ക് മുഴുവൻ
ഷാഫി പറമ്പിൽ M P, K P Mohanan M L A തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. പതിനാറ് ക്ലാസ് മുറികൾ അടങ്ങിയതാണ് പുതിയ ബിൽഡിംഗ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ പി പി ഉമ്മർ മുസ്ലിയാർ, പേരോട്ട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ പ്രഭാഷണം നടത്തും. ഫെബ്രുവരി പതിനാലിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ സ്കൂൾ ഗ്രൗണ്ടിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് പാനൂർ ജുമാഅത്ത് പള്ളി മഹല്ല് committee president T K Abdul Hameed, general secretary O P Rafeeq, ഭാരവാഹികളായ V V Mustafa Haji, P K Shahul Hameed, K P Mahmood Haji, T Haneefa, T Rasheed, T Abubakar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ നജാത്തുൽ ഇസ്ലാം nursery and U P school Panoor മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മത ഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനമെന്ന നിലയിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പുരോഗതിയുടെ പടവുകളിൽ പുതിയ ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ് സ്കൂളിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തോടുകൂടി. നാളെയും മറ്റന്നാളുമായി പതിനാല്, പതിനഞ്ച് തീയതികളിലായി ഇപ്പോൾ പുതുതായി നിർമ്മി നിർമ്മിച്ചിട്ടുള്ള പതിനാറ് ക്ലാസ് റൂമുകളും ആധുനിക സൗകര്യങ്ങളും എല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള മനോഹരമായ ഒരു ബിൽഡിംഗ്, അതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പതിനാലാം തീയതി മഹല്ല് ജമാഅത്തിന്റെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നജാത്തുൽ ഇസ്ലാം നഴ്സറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്.
മെഡിക്കൽ ക്യാമ്പിൽ നേത്രവിഭാഗം, കിഡ്നി, ദന്തരോഗ വിഭാഗങ്ങൾ എന്നിവയുടെ പരിശോധനയും നടക്കും. സമഗ്ര ന്യൂസ്, പാനൂർ.